ഹലോ.
രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും ശ്രുതിയും ശ്രുതി അല്ല സോറി ശ്രീകാന്തും വർഷയും തമ്മില് മുട്ടനടി പൊരിഞ്ഞടി റൂമിനകത്ത് കിടന്നട്ടി വെക്കാണ്. ഇത് കണ്ടിട്ട് സന്തോഷിച്ച് നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര. ഓ, ചന്ദ്ര വിചാരിച്ച കാര്യമെല്ലാം സാധിച്ചു. ചന്ദ്രയ്ക്ക് ഒരു ലക്ഷ്യമുള്ളായിരുന്നു, എങ്ങനെയെങ്കിലും നമ്മുടെ രേവതിയും വർഷയും തമ്മിൽ തെറ്റിപ്പിരിയണം. നടന്നു. ഓ, ഇനിയിപ്പൊ ഇതിൽ പരം സന്തോഷം വേറെ എന്താ
പൊന്നു ഭഗവാനെ.
എന്നൊക്കെ പറഞ്ഞ് നേർച്ചയൊക്കെ നേരുകയാണ്. അതുപോലെ നല്ല കാര്യമാണല്ലോ നടന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് എന്താടി ഇവിടെ അപ്പുറം കിടന്ന് ഒച്ചപ്പാട് കേൾക്കുന്നത്, എന്തു പറ്റിന്ന് ചോദിച്ചപ്പം, ഏ നിങ്ങളുടെ മരുമക്കളൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ച വെക്കുന്നതാ, പറയാനുണ്ടോ? ഓ, എന്തൊരു ഒച്ചപ്പാടല്ലേ ഇത്. ഉം രേവതിയുടെ തനി സ്വഭാവം വർഷം അറിഞ്ഞു. അതുകൊണ്ട് അവര് രണ്ടുപേരും ഇപ്പൊ കീരിയും പാമ്പുവാ. ആ അതാ അവിടെ കിടന്ന് ഒച്ച വെക്കുന്നത്. ഇത് കേട്ടോണ്ടേ രേവതിയുടെ തനി സ്വഭാവം വർഷം അറിഞ്ഞത്. നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ആ എനിക്കറിയത്തില്ല, അവരങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. ദേ കേട്ടു നോക്ക എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്. അപ്പൊ അവിടെ കിടന്ന് ഭയങ്കര സംസാരമാണ് കേട്ടോ. രേവതി പറയുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാണ് വെറുതെ എന്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വർഷയുടെ അമ്മയെ നിന്റെ അമ്മേനെ നീ പറഞ്ഞു വിട്ടത്? അപ്പൊ വർഷ പറയുന്നു, ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല, എനിക്കങ്ങനെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല, മാത്രമല്ല എന്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടേ കണക്കായി പോയി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര അടി. അടി എന്ന് വെച്ചാ മുട്ടനടി. ഏതായാലും ഇത് കേട്ടിട്ട് ഇത് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രന് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പൊ രവീന്ദ്രനും ചന്ദ്രയും വാതൊക്കെ തന്നെ നിൽക്കുകയാണ്. റൂമിലാണെങ്കിൽ ഭയങ്കര ഫൈറ്റ് നടക്കാണ്. ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സച്ചി ആദ്യം റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നത്. കോപ്പ്, എല്ലാത്തിനും ഞാൻ ചൂടും കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇറങ്ങി വരിക. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താണ് നീ ഈ ചൂടും വെട്ടും കൊല്ലും എന്നൊക്കെ പറയുന്നത്? സഹോദരങ്ങൾ തമ്മിലും അടിയായോ? നീയും ശ്രീകാന്തും മാത്രമേ ഉള്ളായിരുന്നു അടിയും വെക്കാതെ കുറച്ച് സ്നേഹത്തോടൊക്കെ കൂടി നിൽക്കുന്നത്. നിങ്ങൾ തമ്മിലും ഇങ്ങനെ അടിയായിട്ടുണ്ട് എന്ത് ചെയ്യാനാന്ന് ചോദിച്ചപ്പോ എന്ത് ചെയ്യാനാ അച്ഛാ? ആ രേവതിനെ പറഞ്ഞാലേ എനിക്ക് സഹിക്കത്തില്ല, അവളാണ് വർഷനെ ചീത്തയാക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് നിൽക്കാൻ മാത്രമേ എനിക്ക് സഹിക്കത്തില്ല, എനിക്ക് പറ്റത്തില്ലെന്നേ, അവളെന്റെ ഭാര്യയല്ലേ, അവൾ അങ്ങനെ ആരോടും അതും ഇതും ഒന്നും സംസാരിക്കാറൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവളുടെ മനസ്സ് വേദനിപ്പി വേദനിച്ചിട്ടായിരിക്കും. ആ ഇപ്പൊ എല്ലാവർക്കും സമാധാനം ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങ് ദേഷ്യപ്പെട്ടു പോകുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ മനസ്സിൽ എടുപൊട്ടുവാണ് കേട്ടോ. അയ്യോ എന്താ സന്തോഷം നമ്മുടെ ചന്ദ്രയ്ക്ക്. ഏതായാലും ഈ സമയത്താണെങ്കിൽ രേവതി ഇറങ്ങി വരികയാണ്. അപ്പൊ രേവതി ഇറങ്ങി വന്നപ്പോ രേവതി നമ്മുടെ അല്ല രേവതി ഇറങ്ങി വന്നു. രേവതിയുടെ പുറകെ വർഷം ഇറങ്ങി വന്നിട്ട് കുറച്ചു നേരം നമ്മുടെ ചന്ദ്രയുടെ മുമ്പിൽ വെച്ച് ഒരു വഴക്കുണ്ടാക്കാം. ഇത്രയും നേരം റൂമിനകത്ത് കിടന്നാണെങ്കിൽ നോക്കിക്കോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു വർഷ. ഞാൻ ഇങ്ങനെയൊന്നും അല്ല രേവതി ചേച്ചിനെ കരുതിയത്, എന്റെ സ്വന്തം ചേച്ചിയായിട്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ രേവതി പറയാ, ആ ഏതായാലും ഞാനേ എന്റെ അനിയത്തിയായിട്ട് കരുതിയതാ, ഇനിയിപ്പൊ അങ്ങനെ കരുതുന്നില്ല, നിന്റെയൊക്കെ സ്വഭാവം എനിക്ക് മനസ്സിലായല്ലോ. ഉം ഏതായാലും ഇനി നമ്മൾ തമ്മില് ഇങ്ങനെ ഒരു ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞ് രേവതിയും പോവാ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പതുക്കെ വർഷേനെ വിളിച്ചിട്ട്, മോളെ ഇങ്ങ് വന്നേ, എന്താ പ്രശ്നം? ഓ എന്ത് പ്രശ്നം? അമ്മ പറഞ്ഞത് ആന്റി പറഞ്ഞത് ശരി ആന്റി, ദേ ഈ രേവതി ചേച്ചി ഉണ്ടല്ലോ ആള് ഭയങ്കരിയാ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, വെറുതെ അല്ല ആന്റി എപ്പോഴും രേവതി ചേച്ചിയുടെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ സാധനം, എന്താ നാക്ക്? ആ ഇപ്പൊ മോക്ക് മനസ്സിലായില്ലേ? ആ മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. ഓ ഇതുപോലെ ഒരു വൃത്തികെട്ട സാധനത്തിനെയാണല്ലോ ഞാൻ എന്റെ ചേച്ചിയായിട്ട് കണ്ടതെന്ന് ഓർത്തിട്ട് എനിക്കിപ്പോ അറപ്പും വെറുപ്പും തോന്നുവാ. വെറുതെ എന്റെ മെക്കിട്ട് മെക്കിട്ട് കയറാൻ വേണ്ടി വന്നിരിക്കുന്നു. ആ ഞാൻ സഹിക്കുവോ? ഞാൻ സഹിക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല, ഈ വർഷം ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല. എന്റെ അടുത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല, ഞാനേ നല്ലത് തിരിച്ചു പറയും, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഉം ആന്റി ആന്റി പറഞ്ഞത് ശരി ആന്റി, എപ്പോഴും രേവതി ചേച്ചിനെ വഴക്ക് പറയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നില്ലേ, കണക്കായി പോയി, രേവതി ചേച്ചിക്ക് അത് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാ നമ്മുടെ വർഷ. ഏതായാലും ചന്ദ്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അയ്യോ ഇനിയിപ്പോ എന്താ ചന്ദ്രയ്ക്ക് വേണ്ടത്? ചന്ദ്ര വിചാരിച്ച കാര്യം അതേപടി നടന്നല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് വഴക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ രവീന്ദ്രൻ ചെന്നിട്ട്, എന്താടാ ഇത്, എന്തിനാടാ മക്കളെ നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത്? ഏ എനിക്ക് ആകെ സമാധാനമുള്ളത് എന്റെ മക്കള് തമ്മിൽ അങ്ങോട്ട് സ്നേഹമുണ്ട്, വഴക്കില്ല. അതുപോലെ രേവതി വർഷയും നല്ല കൂട്ടാണ്, അവർ ചേച്ചീനെയും അനിയത്തിനെയും പോലെയാണെന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പം വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ മോനെ, ഇത് എന്താടാ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ മോനെ എന്ന് പറഞ്ഞപ്പോ ഉം അച്ഛനൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? അതെ, അമ്മയുടെ ആഗ്രഹം എന്തായിരുന്നു? വർഷയും രേവതിയും തമ്മിൽ തെറ്റിപ്പിരിയണമെന്ന്. അതല്ലായിരുന്നു അമ്മയുടെ ആഗ്രഹം. ഉം അതൊക്കെ ശരിയാണ്. അന്നാ പിന്നെ അമ്മയുടെ ആഗ്രഹം അങ്ങ് നടക്കട്ടെന്നേ. അന്നും വെച്ചുകൊണ്ട് എടാ അവരെ പിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്താ ഇപ്പൊ പ്രശ്നം ഉണ്ടായത് ഒന്ന് പറ. അത് പിന്നെ വർഷേനെ വഴി തെറ്റിക്കുന്നത് രേവതിയാണെന്ന് വർഷയുടെ അമ്മ വന്ന് രേവതിയോട് പറഞ്ഞു. ആ പിന്നെ രേവതി തിരിച്ചെന്തൊക്കെയോ പറഞ്ഞു എന്നാ രേവതി പറഞ്ഞത്. എങ്കിലും അങ്ങനെ പറയാൻ കൊള്ളുവോ? രേവതിയാണോ വർഷേനെ വഴി തെറ്റിക്കുന്നത്? അയ്യോ ഇതിനിടയിൽ അങ്ങനെയൊക്കെ ഉണ്ടായോ? ആ ഉണ്ടായി. ഇതിന് കാരണക്കാരി ആരാണെന്ന് അറിയാമോ? ഉം വർഷയുടെ അമ്മേനെ പിരികേറ്റി വിട്ടത് ആരാണെന്ന് അറിയാമോ? ആര്? വർഷയാണോ? ഏയ് വർഷയല്ല, അച്ഛന്റെ പൊന്നാര ഭാര്യ ചന്ദ്രമതി, ചന്ദ്രോദയത്തെ. ഏ ചന്ദ്രയോ? ആ അതേന്നേ, ചന്ദ്രയാന്നേ, എൽ ചന്ദ്രമതിയാന്നേ എല്ലാത്തിനും ഉത്തരവാദി. ചന്ദ്രമതിയുടെ ആഗ്രഹമല്ലായിരുന്നോ രേവതിയും രേവതിയും വർഷയും തമ്മിൽ അടിച്ചു പിരിയണമെന്ന്? പിന്നെ അതങ്ങ് നടക്കട്ടെ എന്ന് ഞങ്ങളങ്ങ് ഓർത്തു. പിന്നെ ഞങ്ങള് റൂമിൽ കേറിയിട്ടൊരു നാടകമല്ലായിരുന്നോ? വൻപൻ നാടകം. നാടകമോ? എന്തൊക്കെയാടാ സച്ചി നീ വിളിച്ചു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ വെറുതെ അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കുമില്ല, ഒരു വഴക്കും. വെറുതെ വഴക്കുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ. അല്ല, അമ്മയുടെ ആഗ്രഹമായിരുന്നു വർഷയും രേവതിയും തമ്മിൽ തെറ്റണമെന്ന്. അതിനുവേണ്ടിയാണല്ലോ വർഷയുടെ അമ്മയോട് എരിവും തൊങ്ങലും ഒക്കെ കൊടുത്ത് വിട്ടത്. എന്നിട്ട് വർഷയുടെ അമ്മ വന്ന് രേവതിനെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. രേവതി വിട്ടുകൊടുക്കുവോ? രേവതി നല്ലത് പറഞ്ഞിട്ടുണ്ട്. അവിടെ കൊണ്ട് ആ പ്രശ്നം അവസാനിച്ചു. പക്ഷേ അമ്മയുടെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കണ്ടേ? കുറച്ച് ദിവസമെങ്കിലും അമ്മ സന്തോഷിക്കണ്ടേ? അപ്പൊ പിന്നെ ഇതങ്ങ് നടത്തി കൊടുക്കാന്ന് വെച്ചെന്നേ. ഓഹോ, അമ്മയോട് വല്ലാത്ത സ്നേഹമാണല്ലോ നിനക്ക്. ആ പിന്നെ എന്റെ അമ്മയല്ലേ, സ്നേഹിക്കണ്ടേ? അമ്മയുടെ ആഗ്രഹം ചില്ലറ ആഗ്രഹം അല്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങ് നടത്തി കൊടുക്കാന്ന് വെച്ചു. ഞാനും വർഷയും ശ്രീകാന്തും രേവതിയും കൂടെ ചേർന്ന് ആ ആഗ്രഹം അങ്ങ് പൂർത്തിയാക്കി കൊടുക്കാൻ പോവാ. ഉം നാടകം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്റെ പൊന്നു രവീന്ദ്ര, ചന്ദ്രോദയത്തെ രവീന്ദ്ര, നാടകം കണ്ടോണ്ടിരിക്കൂട്ടോ. കമാന്നൊരു അക്ഷരം ആരോടും മിണ്ടിപ്പോകരുത്, ആരോടും പറയരുത്. ഇത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. നമ്മുടെ ചന്ദ്രമതിക്ക് കുറച്ച് സന്തോഷം കൊടുക്കണ്ടേ നമുക്ക്? എന്നാ പിന്നെ കൊടുത്തേക്കാല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും അത് നന്നായി, അവക്ക് രണ്ട് തട്ടുകേടിന്റെ കുറവുണ്ട്, എങ്കിലും അമ്പടി കള്ളി കേമി അവളാണല്ലോ എല്ലാത്തിനും കാരണക്കാരി, എങ്കി പിന്നെ അവളെങ്ങ് സന്തോഷിപ്പിച്ചിട്ട് വീട് മക്കളെ, അത് തന്നെയാ നല്ലതെന്ന് നമ്മുടെ രവീന്ദ്രനും. അപ്പൊ രവീന്ദ്രനും കൂട്ട് കിട്ടിയ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. ശ്രുതിയോട് ഓടിപ്പോയി പറയുന്നു, ശ്രുതി എടീ ദേ അവര് തമ്മിൽ തെറ്റിടി, ഓ രേവതിയും വർഷയും മുട്ടനടി അടി അടിന്ന് പറഞ്ഞ ഭമ്പനടി. ഉം ഇനി ഒരിക്കലും രണ്ടുപേരും ഒത്തു പോകത്തില്ല എന്റെ പൊന്നു ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ ഫോൺ വിളിച്ചൊക്കെ വിവരം പറയാട്ടോ. ഫോൺ വിളിച്ചാട്ടോ പറയുന്നത്. ശ്രുതിക്ക് വല്ല നേരവും കാലവും ഉണ്ടോ? ശ്രുതി അമ്മ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന്റെ തിരക്കിലാണ് ശ്രുതി. കാരണം ശ്രുതി ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശരി ആന്റി എന്ന് പറയുമ്പോഴത്തേക്ക് അല്ല മോളെ നിനക്ക് എന്താ ഒരു ടെൻഷൻ എന്നൊക്കെ നമ്മുടെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ആന്റി എനിക്ക് കുറച്ച് വർക്കുണ്ട് ആന്റി, ആന്റി വെക്കുന്നൊക്കെ പറയുകയാണ്. ഏതായാലും പരദൂഷണം വിളിച്ച് പറയാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്കും എന്നാ പിന്നെ ഇത് ആരെങ്കിലും ഒന്ന് അറിയിക്കണമല്ലോ, എന്നാ ഭാമേനെ അങ്ങ് വിളിച്ചേക്കാന്ന് പറഞ്ഞ് ഭാമേനെ വിളിച്ച് അങ്ങോട്ട് പറയാണ് കേട്ടോ. ഭാമയും ഇത് കേട്ടു. ഇതിനിടയ്ക്ക് രവീന്ദ്രൻ വന്നിട്ട്, അതെ എന്താ ചന്ദ്രെ പ്രശ്നം, എന്താ പറ്റിയത് മക്കൾ ഇങ്ങനെ? ആ എന്ത് പറ്റാനാ, ഞാൻ പറഞ്ഞില്ലേ അവര് തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂറും അടിയാണെന്നേ, ഒരു സ്വൈര്യമില്ല. നിങ്ങൾക്കൊക്കെ ആയിരുന്നല്ലോ രേവതി ഭയങ്കര മദർ തെരേസയാന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഇപ്പൊ എന്താ പറ്റിയത്? രേവതിനെ കണ്ടില്ലേ, രേവതിയും അടിക്ക് മുന്നിൽ നിൽക്കുക, രണ്ടുപേരും കൂടെ ചേർന്ന് ചെവിതല തരുന്നില്ല. പിന്നെ ഞാൻ കഴിഞ്ഞിടയ്ക്ക് ആ ഭാമേനെ ക അല്ല ഭാമേനെ അല്ല മഹിമേനെ കണ്ടായിരുന്നേ. അപ്പൊ രേവതിയെ കുറിച്ച് കുറച്ച് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓ അപ്പൊ നീയാണോ ഇതിന് പിന്നില്? ഏയ് ഞാനൊന്നും അല്ല ഇതിന് പിന്നില്. പിന്നെ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാ ഇങ്ങനെ കിടന്ന് അടി വെക്കുമ്പം? ഓ സ്വൈര്യം ഉണ്ടോ എനിക്കിവിടെ? നിങ്ങൾക്ക് വെളിയിലേക്കെങ്കിലും ഇറങ്ങിപ്പോവാം, ഇരുപത്തിനാല് മണിക്കൂർ വിരിക്കുന്ന എനിക്കല്ലേ ഇവിടെ സ്വൈര്യം ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഭയങ്കരമായിട്ട് ഇടുവാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ആ എങ്കിലും മക്കള് കിടന്ന് അടി കൂടുന്ന കാണുമ്പോ ഒരു വിഷമം, ആ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമല്ലോ. ഏയ് മനുഷ്യ നിങ്ങളിപ്പം പരിഹാരം ഉണ്ടാക്കാനൊന്നും പോണ്ട, എന്ത് പരിഹാരം ഉണ്ടാക്കാനാ? നിങ്ങളിപ്പോ പരിഹാരം ഉണ്ടാക്കിയിട്ട് എന്തിനാ? അവരവിടെ കിടന്ന് തമ്മിൽ തമ്മിലടിക്കും എന്തേലും ചെയ്യട്ടെ. ഏ എന്താ ചന്ദ്രൻ നീ പറഞ്ഞത്, അവര് തമ്മിലടിക്കട്ടെന്നോ? ആ അതൊക്കെ അങ്ങ് തീർന്നോളുന്നേ, വെറുതെ എന്തിനാ രവിയേട്ടൻ അവർക്കിടയിൽ ചെന്ന് കയറുന്നത്? അവര് സഹോദരങ്ങൾ തമ്മിലുള്ള അതൊക്കെ തീർത്തോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് എന്താ പറയാ, നമ്മുടെ രവീന്ദ്രനെ ഇതിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്താൻ വേണ്ടി ഇനി ഒന്നും കൂടെ അത് ആളി കത്തണമല്ലോ, അങ്ങ് ഒന്ന് പൊരിയിട്ട് കൊടുത്തല്ലേ, ഇനിയിപ്പോ പുകഞ്ഞു പുകഞ്ഞ് കത്തൂലോ. അപ്പൊ അതിനുവേണ്ടി ചന്ദ്രമതി പഠിച്ചപടി പതിനെട്ട് നോക്കുകയാണ്. അതിൽ ഈ സമയത്ത് വീണ്ടും അടി, വീണ്ടും റൂമിൽ കിടന്ന് ഭയങ്കര അടി. ഇതിനകത്ത് അടിയല്ലാട്ട സത്യത്തിൽ നടക്കുന്നത്. അവര് തമ്മില് ഭക്ഷണം കഴിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു. ഇതിനിടയിൽ വാക്കുകൾ കൊണ്ട് മാത്രം നമ്മുടെ ചന്ദ്രനെ കേൾപ്പിക്കാൻ വേണ്ടി പൊരിഞ്ഞ അടിയാ കാണിക്കുന്നത്. എവിടെ നിന്ന് അതിനകത്താണെങ്കിൽ ഭയങ്കര പ്രിപ്പറേഷൻ ആണ് കേട്ടോ. ആരടുത്തത് പറയും, അടുത്തത് നീ പറയണം, അടുത്തത് സച്ചി പറയണം, അടുത്തത് രേവതിയുടെ ഊഴമാണ്. ഓ, നമ്മുടെ വർഷ തകർത്ത് വാരിക്കൊണ്ടിരിക്കുക. പാവം സച്ചിക്കാണെങ്കിൽ അഭിനയിക്കാനോട്ട് അറിയത്തൂല്ല കേട്ടോ. സച്ചി എന്തോ വായി തോന്നിയതൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ അതല്ല സച്ചി ഏട്ടാ ഇപ്പൊ പറയണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിരക്കഥ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാ നമ്മുടെ വർഷ, പടപട പടപട അടിച്ചു വിടാനായിട്ട്. അപ്പൊ ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടി ഒരു അടിപൊളി വിശേഷമായിട്ടോ നാളെ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ചന്ദ്രമതിയെ കുറച്ച് ദിവസത്തേക്ക് അവരങ്ങ് സന്തോഷിപ്പിക്കുകയാണ്, അടിയും വഴക്കൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മൾ പ്രമോവിശേഷമായിട്ട് ഇന്ന് വൈകിട്ട് കാണുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. വൈകിട്ടല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് പ്രമോവിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. ഉച്ചയ്ക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വൈകിട്ട് പ്രമോവിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രേവതിയുടെ സച്ചിയുടെ ഫുൾ വിശേഷവും പ്രമോവിശേഷവും ഇട്ടിട്ടുണ്ട് ഇന്നത്തെ. അതുപോലെ തന്നെ നമ്മുടെ നയനയുടെ നയനയുടെ അല്ല സോറി നമ്മുടെ അലീനയുടെ പ്രമോവിശേഷം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അലീനയുടെ അപ്കമിങ് വിശേഷം നമ്മളിപ്പോ പെൻഡിങ്ങിൽ ഇരിക്കുകയാണ്, ഉടനെ തന്നെ അത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നു നിർത്തുന്നു. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.